പരിശുദ്ധമായ റമദാൻ നമ്മിലേക്ക് കയറി വരികയാണ്. 2023 പ്രഗത്ഭമായ റമദാനിനു വേണ്ടി കാതോർക്കുന്ന കാത്തിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ആ പരിശുദ്ധമായ റമദാനിനെ സ്വാഗതം ചെയ്യുമ്പോൾ അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകളുണ്ടല്ലോ. അതിനാണ് നമ്മൾ ഇങ്ങനെയൊരു ടോപ്പിക്ക്. ശഅബാൻ എന്ന് പറയുന്നത് റമദാനിന്റെ ഒരുക്കത്തിന്റെ മാസമാണ്. ശഅബാനിലെ റമദാന്റെ ഒരുക്കം എന്ന് പറയുന്നത് നോമ്പിന് വേണ്ടിയിട്ട്, ഞങ്ങൾ റമദാന് വേണ്ടിയിട്ട് ഏകദേശം ബറാത്തിന് മുമ്പൊക്കെ ഒരുങ്ങൂട്ടോ ഉസ്താദേ. ആഹാ, അതെന്തുട്ട് ഒരുക്കാം? അത് വേറൊരു ഒരുക്കല്ല, പിന്നെ നോമ്പ് തുറക്കാനുള്ള ഒരുക്കാണ്. അപ്പം നോമ്പ് റമദാനിൽ നോമ്പ് തുടങ്ങിയിട്ടില്ലല്ല. നോമ്പ് തുടങ്ങിയിട്ടല്ലേ നോമ്പ് പിടിച്ചു തുടങ്ങിയാലല്ലേ നോമ്പ് തുറക്കുന്നതിന് വേണ്ടി ഒരുങ്ങാൻ പറ്റുള്ളൂ. ഇത് ബറാത്തിന് മുമ്പേ നമ്മൾ ഒരുങ്ങി നോമ്പ് തുറക്കാൻ 2 കിലോ മല്ലി മുളകൊക്കെ പൊടിച്ച് അസലായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നോമ്പ് വരേണ്ട താമസമുള്ളൂ. നമ്മളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. ആ ജാതി ഒരുക്കം കൊണ്ട് കിട്ടുന്ന ലാഭം എന്താണെന്നറിയോ? റമദാനിന് മുമ്പ് പെട്ടിത്രാസി കയറ്റിയിട്ട് തൂക്കി നോക്കിയാൽ മൊയ്ലിയാർ 75 കിലോ. ചെറിയ പെരുന്നാളിൻ്റെ അന്ന് പിറ്റേന്ന് തൂക്കി നോക്കുമ്പോൾ മൊയ്ലിയാർ 95 കിലോ. ഇതാണ് ഈ ഒരുക്കത്തിൻ്റെ ലാഭം. അതുകൊണ്ട് റമദാനിലൂടെ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റില്ല. റമദാനിലൂടെ രോഗം പിടിച്ചിട്ട് ICUയിലേക്ക് പോകേണ്ടി വരും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. കൊളസ്ട്രോളൊക്കെ കൂടിയിട്ട് അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അള്ളാഹു റമദാനിലല്ല നമ്മളോട് ഒരുങ്ങാൻ പറഞ്ഞത്, ശഅബാനിലാണ് ഒരുങ്ങാൻ പറഞ്ഞത്. അതിൻ്റെ പ്രധാനപ്പെട്ട മൂമെൻറ്റിലാണ് ഇപ്പം നമ്മളുള്ളത്. ഇത് റമദാനിന് വേണ്ടി ഒരുക്കമാണ്. എന്താ റമദാനിന് വേണ്ടി ഒരുള്ള ഒരുക്കം? എന്താ ശഅബാനിൻ്റെ ഒരുക്കം? മഹാന്മാരായ ഉലമാക്കൾ പറയുന്നുണ്ട്, തത്ഹീറുൽ ഖൽബാണ് ശഅബാനിൻ്റെ ഒരുക്കം. ഹൃദയ ശുദ്ധീകരണം. നമ്മുടെ കൽബ് ശുദ്ധീകരിച്ചു വെക്കണം, എങ്കിലേ റമദാൻ കൽബിലേക്ക് കയറുള്ളൂ. ഇതാ ദഖല റമദാൻ ഫുതിഹത് അബ്വാബുൽ ജന്ന. റമദാൻ ഇങ്ങോട്ട് കയറി വന്നാൽ സ്വർഗത്തിന്റെ വാതിലുകളൊക്കെ ഓപ്പണാവും. വഗുല്ലിഖത്ത് അബ്വാബു ജഹന്നം, നരകത്തിന്റെ വാതിലുകളെല്ലാം പടച്ചോൻ കൊട്ടിയടക്കും. സുഫിദത്ത് ശയാത്തിൻ, പിശാചുക്കളെ ചങ്ങലക്കിടും, ഇബ്ലീസിനെ പിന്നെ പുറത്തുവിടില്ല എന്നാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. റമദാൻ വന്നാൽ ശൈത്താന് പിന്നെ യാതൊരു റോളും ഇല്ല എന്നാണ്. യഥാർത്ഥത്തിൽ റമദാൻ നമുക്കിടയിൽ വിലസുന്ന കാലം ഏതാ? റമദാൻ കാലാണ്. നമ്മൾ മറ്റുള്ള ആളെ ഫുൾ പട്ടിണിയാണല്ലോ, അപ്പോൾ ഫുൾ ടൈ ഇരുന്ന് ഇങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് പറയാന്നെ. ശൈത്താൻ നമുക്കിടയിൽ പാർക്കുന്ന കാലാണ് റമദാൻ. പിന്നെ റമദാനിൽ ശൈത്താനെ ചങ്ങലക്കിട്ടുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പൊ ഹദീസിനാണോ കുഴപ്പം, നമുക്കാണോ കുഴപ്പം? നമുക്കാണ് കുഴപ്പം. ഇതാ ദഖല റമദാനു, റമദാൻ വന്നാൽ എന്ന് പറഞ്ഞാൽ കലണ്ടറിൽ വന്നാൽ ഒരു ഫലവും ചെയ്യൂല. കലണ്ടറിൽ വരും പോവും. പിന്നെ എവിടെ വരണം? ഫീ ശഖ്സിൻ, ഓരോ വിശ്വാസിയുടെ കൽബിലേക്കും റമദാൻ വിരുന്നുകാരൻ വരണം. റമദാൻ കൽബിലേക്ക് വരണമെങ്കിൽ കൽബ് ശുദ്ധിയാകണം. മ്ലേച്ഛമായ വൃത്തികെട്ട സ്മെല്ലുള്ള സ്ഥലത്ത് ഒരു ബഹുമാന്യനായ മനുഷ്യൻ വന്നിരിക്കോ?
ഇപ്പം ഈ കസേര ചെയറിൽ വൃത്തികേടുണ്ടെന്ന് കൂട്ടിക്കോ, ഒരു പല്ലിയുടെ കാട്ടുണ്ടെന്ന് കൂട്ടിക്കോ, ഉസ്താദ് ഇവിടെ ഇരുന്നോന്ന് പറഞ്ഞാൽ ഞാൻ സംഭവം കണ്ടാൽ പിന്നെ ഞാനിരിക്കൂല. എന്തുകൊണ്ട്? ഒരു മാന്യനായ ഒരാൾക്ക് അവിടെ ഇരിക്കാൻ പറ്റൂല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ മാന്യനായ വിരുന്നുകാരനാണ് ആര്? Ramalan. Ramalan എവിടെയെങ്കിലും വന്ന് ചാലുവാകൂല. Ramalan വരുന്നത് നല്ല വൃത്തിയുള്ള സ്ഥലത്താണ്. അപ്പോൾ Ramalan വരണം നമ്മുടെ കൽബിലേക്കെങ്കിൽ എന്താകണം? കൽബ് തത്ഹീറുൽ കൽബാകണം, കൽബ് ശുദ്ധിയാകണം. അതിൻ്റെ മാസം ഏതാ? ശഅബാനാണ്. അപ്പോൾ ഈ മാസം കൽബ് ശുദ്ധീകരിക്കാതെ ഒരു കാരണവശാലും നമ്മളുടെ Ramalan നമുക്ക് ഉപകാരപ്പെടില്ല. എങ്ങനെ കൽബ് ശുദ്ധീകരിക്കാം? കൽബ് ശുദ്ധീകരിക്കാനുള്ള വഴി പ്രിയപ്പെട്ടവരെ രണ്ടു മാർഗങ്ങളാണ്. ഒന്ന് ഖിറാഅത്തുൽ ഖുർആൻ, മറ്റൊന്ന് ഇസ്തിഗ്ഫാർ. പാപമോചനത്തിന് വേണ്ടി ചോദിച്ച് കരയാ. കണ്ണുനീരിൻ്റെ നനവ് കൊണ്ടല്ലാതെ കൽബ് ശുദ്ധാകൂല. ആകൂന്നൊക്കെ നമ്മൾ വിചാരിച്ചിരിക്കുന്ന മണ്ടത്തരമാണ്. കൽബ് ശുദ്ധീകരിക്കാനുള്ള മാർഗം രണ്ട് മാർഗമാണ്. ഒരു മാർഗം എന്താ? ഖിറാഅത്തുൽ ഖുർആൻ, ഖുർആൻ ഓതുക. ഖുർആൻ ഓതുക നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ. സ്വഹാബത്ത് കാണാം, ഹദീസിൽ കാണാം, ശഅബാൻ മാസം വന്നാൽ സ്വഹാബത്തിന് പണി എന്താണെന്നറിയോ? എന്താ പണി? മുസ്ഹഫിലേക്ക് മുഖം കുത്തി കിടക്കുക. പഠിച്ചോനെ, മുസ്ഹഫിലേക്ക് മുഖം കുത്തി കിടക്കേ എന്ന് പറഞ്ഞാൽ അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. മുസ്ഹഫിലേക്ക് ഇങ്ങനെ നോക്കി നോക്കി നിന്നിട്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ രണ്ട് മുസ്ഹഫ് കീറിപ്പോയിരുന്നു എന്നാ. എങ്ങനെ? നമ്മളെപ്പോലെ അവിടെ ഇവിടെയും ബഹുമാനമില്ലാതെ ഇട്ടിട്ടല്ല, നോക്കി നോക്കി മുസ്ഹഫിൻ്റെ പേജുകൾ കീറിപ്പോയെന്ന്. ശഅബാൻ മാസമായാൽ മുസ്ഹഫ് എടുത്ത് തുറന്നു വെക്കും. ഇപ്പൊ നമ്മിൽ ഒരുപാട് ആളുകൾക്ക് ഖുർആൻ ഓതാൻ അറിയാത്ത ഉപ്പമാരുണ്ടാവും അല്ലേ? ഒരു യാസീൻ പോലും തെറ്റുകൂടാതെ അറിയാം, ഓതാൻ അറിയില്ലാത്തവരുണ്ടാകും, ഇഷ്ടം പോലെ ഉണ്ടാകും. അവരൊക്കെ എന്താ ചെയ്യുക? അവർ അവരുടെ കണ്ണുകൊണ്ട് ഓതണം. നാവ് കൊണ്ട് ഓതാൻ അറിയില്ലാത്ത ആളുകൾ എന്തുകൊണ്ട് ഓതണം? കണ്ണുകൊണ്ട് ഓതണം. മുസ്ഹഫിലേക്ക് നോക്കി നിൽക്കൽ ഇബാദത്താണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മുസ്ഹഫിലേക്ക് വെറുതെ നോക്കി നിൽക്കൽ പോലും ഇബാദത്താണ്. വെറുതെ നിങ്ങൾ നോക്കി നിന്നാൽ ഇബാദത്തിന്റെ കൂലി നൽകാമെന്ന് പറഞ്ഞത് ഒന്ന് മുസ്ഹഫാണ്, രണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ മുഖമാണ്, മറ്റൊന്ന് പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ കഅബാലയമാണ്, മറ്റൊന്ന് പരിശുദ്ധമായ സംസം വെള്ളമാണ്. സംസം വെള്ളം ഒരു പാത്രത്തിൽ കൊണ്ടുവന്നു. ആ പാത്രത്തിലേക്ക് വെറുതെ ഇങ്ങനെ നോക്കി നിന്നാൽ പോലും അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇബാദത്ത് ചെയ്യുന്നതായി രേഖപ്പെടുത്തുമത്രേ. അള്ളാഹുവേ, എന്തോ ഒരു അത്ഭുതത്തിന്റെ വെള്ളമാണ് സംസം. പിന്നെ അള്ളാഹുവിൻ്റെ ആലിമീങ്ങളുടെ ഫേസ് മുഖത്തേക്ക് ഇങ്ങനെ വെറുതെ നോക്കി നിന്നാൽ മതി. നിഷ്കളങ്കരായ അള്ളാഹുവിനെ സൂക്ഷ്മതയുള്ള ആലിമികളുടെ മുഖത്തേക്കാ. ഗ്രൂപ്പ് തിരിച്ചിട്ട് കുഴപ്പമുണ്ടാക്കുന്ന, അവിടെ ഇവിടെ മൊയ്ലിയാക്കന്മാരെ ചീത്ത പറയുന്ന ആ ഗ്രൂപ്പുകാരനാണോ ഞാൻ മിണ്ടൂല്ല, അസ്സലാമു അലൈക്കും പോടാ നമുക്ക് അവിടെ നിന്ന് സലാം അടക്കൂല, ആ ജാതി കോപ്രായം കാണിക്കുന്ന സംഘടന തലക്ക് പിടിച്ച മൊയ്ലിയാക്കന്മാരാണോ മുഖത്ത് നോക്കിയാൽ കൂലിയല്ല അടിയാണ് കിട്ടുക. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതില്ലാത്തൊരു മനസ്സ് അള്ളാഹു നമുക്ക് തരട്ടെ. അത് കിട്ടില്ല, അത് വലിയ തൗഫീഖാണ്, നമ്മുടെ ഉസ്താദുമാരുടെ ഗുരുത്വമാണ്. അള്ളാഹു നമുക്ക് തരട്ടെ. അപ്പോ അങ്ങനെ നിഷ്കളങ്കരായ ആലിമികളുടെ മുഖത്ത് അപ്പോ വെറുതെ നോക്കി നിന്നാൽ കൂലി തരാമെന്ന് പറഞ്ഞു. എവിടെ? മുസ്ഹഫില്. ഇപ്പൊ നമ്മുടെ മൗലിദിന്റെ സദസ്സൊക്കെ നടക്കും, മൗലിദിന്റെ മജ്ലിസ് നടക്കും. ആ മജ്ലിസിൽ നമ്മൾ എന്ത് ചെയ്യും? മൗലിദ് കിതാബിൽ നോക്കിയിട്ട് അസ്സലാത്തു അലാ നബി മൗലിദ് ഓതും. യഥാർത്ഥത്തിൽ മൗലിദ് കിതാബിൽ നോക്കിയിട്ട് ഓതൽ പുണ്യമുണ്ടോ? മൗലിദ് ചെല്ലുമ്പോൾ സ്വലാത്ത് ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് പുണ്യമൊന്നുമില്ല, തെറ്റുകൂടാതിരിക്കാനാണ് നോക്കി ഓതുന്നത്. എന്നാലോ അൽ ഫാത്തിഹ, ഫാത്തിഹ വിളിച്ചാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? മൗലിദ് കിതാബ് അടയ്ക്കും, ഖുർആൻ ഇട്ട് തുറക്കുകയില്ല. അങ്ങനെയല്ലേ യാസീൻ ഓതുന്നത്? വീട്ടിൽ ഒരുപാട് മുസ്ഹഫുണ്ട്. ആ വീട്ടിൽ വീട് ഉദ്ഘാടനത്തിൻ്റെ അന്ന് വല്യമ്മ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഒരു കയ്യിൽ മുസ്ഹഫും മറ്റേ കയ്യിൽ നിറച്ച് അരിയും പാവം ചോന്നുകൊണ്ട് വന്നിട്ട്, അങ്ങനെയൊക്കെയാണല്ലോ വീട് താമസത്തിന് നമ്മൾ ചെയ്യുന്നത്. ഒരു കയ്യിൽ ഖുർആനും ഒരു കയ്യിൽ അരിയും. അത് പ്രത്യേക സുന്നത്തുള്ള വലിയ ഇബാദത്തൊന്നും അല്ലട്ടത്. പിന്നെ അവരുടെ മനസ്സിൽ ഖുർആൻ മുസ്ഹഫ് നല്ല പുണ്യമുള്ളതാണല്ലോ, ആ ഒരു നിയ്യത്തിൽ അപ്പോൾ അവർക്ക് അവരുടെ കൂലി കിട്ടും. അതാ മുസ്ഹഫ് കൊണ്ടോ അരി കൊണ്ടോ വീട്ടിലേക്ക് ആദ്യം കയറണ സുന്നത്തുണ്ടോ? ബിസ്മി ചൊല്ലി വലതുകാലം വെച്ച് കയറുക, തന്നെയാണ് സുന്നത്തുള്ളത്. നമ്മൾ കുറേ കോപ്രായങ്ങൾ പിന്നെ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ പിന്നാലെ അതിൻ്റെ മസലകൾ ചോദിക്കാനൊക്കെ ആൾക്കാർക്ക് എന്താ തിരക്ക്. അപ്പോൾ ഏതായിരുന്നാലും നമ്മുടെ വിഷയത്തിൽ നിന്ന് മാറിപ്പോകും. ഇവിടെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ മുസ്ഹഫ് നമ്മൾ ആ നേരത്തെ യാസീൻ ഓതാൻ പോവാ, മുസ്ഹഫിൽ നോക്കിയിട്ട് നമ്മൾ ഓതൂല. എന്താ നോക്കിയിട്ട് ഓതിയാലുള്ള ഗുണമെന്നറിയോ? ഒരു യാസീൻ ഓതുമ്പോൾ 7 യാസീൻ ഓതിയ കൂലിയാണ് മുസ്ഹഫിൽ നോക്കി ഓതുമ്പോൾ. അത് മനപ്പാടം ഓതിയ കിട്ടൂല. ഒരു ഫാത്തിഹ ഓതാണ് നമ്മൾ, മുസ്ഹഫ് ഇങ്ങോട്ട് എടുത്തു തുറന്നു വെച്ച് ഓതി, 7 ഫാത്തിഹയുടെ കൂലിയാണ്. ആലോചിച്ച് നോക്കി. അപ്പോൾ വെറുതെ നോക്കി നിന്നാൽ കൂലി കിട്ടുമെന്ന് പറഞ്ഞാണ് മുസ്ഹഫ്. അപ്പോൾ ഓതാൻ അറിയുന്നവരൊക്കെ ഓതണം ശഅബാനിൽ. അപ്പൊ എന്തുണ്ടാകും?
വമാ ജിലാഹു യാ റസൂലല്ലാഹ്. ഓരോ മനുഷ്യന്റെ കൽബും ഹൃദയവും തുരുമ്പ് പിടിച്ചു പോകും, കറ പുരണ്ടു പോകും, മാലിന്യങ്ങൾ വന്നു പോകും, വേസ്റ്റുകൾ കൂടാൻ തുടങ്ങും, പാപം ചെയ്ത് കൽബുകൾ, നമ്മുടെ ഹൃദയങ്ങൾ. സ്വഹാബത്ത് ചോദിച്ചു, വമാ ജിലാഉഹാ യാ റസൂലല്ലാഹ്, പാപങ്ങൾ പുരണ്ടു പോയ, മ്ലേച്ഛതകൾ വന്നു പോയ, വേസ്റ്റുകൾ അടിഞ്ഞുകൂടിപ്പോയ ഞങ്ങളുടെ ഹൃദയങ്ങളെ, ഞങ്ങളുടെ കൽബുകളെ, ഞങ്ങളുടെ മാനസങ്ങളെ ഞങ്ങൾ എങ്ങനാ കഴുകേണ്ടത് നബിയേ എന്ന് സഹാബത്ത് ചോദിക്കുമ്പോ അല്ല അല്ലാ, ആരംഭ പൂവായ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, ഖിറാഅത്തുൽ ഖുർആൻ, ഖുർആൻ ഓതിക്കോളു സഹാബത്തെ, മുസ്ഹഫ് എടുത്ത് ഓതിക്കോളു സഹാബത്തെ, നിങ്ങളറിയാതെ നിങ്ങളുടെ കൽബ് ശുദ്ധമാകും സഹാബ. അല്ലാഹുവേ, ശഅബാൻ മാസം ഖുർആനിന്റെ മാസമാണ്. ശഅബാൻ മാസം ഖുർആൻ ഓതേണ്ട മാസമാണ്. ഞങ്ങൾക്കറിയൂല്ലായിരുന്നു റബ്ബേ, നാളെ സുബ്ഹി മുതൽ ഞങ്ങൾ ഓതാൻ ശ്രമിക്കുമല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഖുർആൻ ധാരാളമായി ഓതുന്നവർക്ക് അള്ളാഹു നാളെ പരിശുദ്ധമായ നോമ്പ് തരുമ്പോ, പരിശുദ്ധമായ Ramalan തരുമ്പോ Ramalan ഉപകാരപ്പെടുത്തി നൽകും. റമദാനിലൂടെ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുന്നതാണ്. അള്ളാഹുവേ, ഞങ്ങൾക്കതിന് തൗഫീക്ക് നൽകണേ അല്ലാ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. അപ്പോ ശഅബാൻ എന്ന് പറയുന്നത് റമദാനിന്റെ ഒരുക്കത്തിന്റെ മാസമാണ്. ശഅബാനിലെ റമദാന്റെ ഒരുക്കം എന്ന് പറയുന്നത് നോമ്പിന് വേണ്ടിയിട്ട്, ഞങ്ങൾ റമദാന് വേണ്ടിയിട്ട് ഏകദേശം ബറാത്തിന് മുമ്പൊക്കെ ഒരുങ്ങൂട്ടോ ഉസ്താദേ.
ആഹാ, അതെന്തുട്ട് ഒരുക്കാം? അത് വേറൊരു ഒരുക്കല്ല, പിന്നെ നോമ്പ് തുറക്കാനുള്ള ഒരുക്കാണ്. അപ്പൊ നോമ്പ് റമദാനിൽ നോമ്പ് തുടങ്ങിയിട്ടില്ലല്ല, നോമ്പ് തുടങ്ങിയിട്ടല്ലേ നോമ്പ് പിടിച്ചു തുടങ്ങിയാലല്ലേ നോമ്പ് തുറക്കുന്നതിന് വേണ്ടി ഒരുങ്ങാൻ പറ്റുള്ളൂ. ഇത് ബറാത്തിന് മുമ്പേ നമ്മൾ ഒരുങ്ങി നോമ്പ് തുറക്കാൻ 2 കിലോ മല്ലി മുളകൊക്കെ പൊടിച്ച് അസലായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നോമ്പ് വരേണ്ട താമസമുള്ളൂ. നമ്മളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. ആ ജാതി ഒരുക്കം കൊണ്ട് കിട്ടുന്ന ലാഭം എന്താണെന്നറിയോ? റമദാനിന് മുമ്പ് പെട്ടിത്രാസി കയറ്റിയിട്ട് തൂക്കി നോക്കിയാൽ മൊയ്ലിയാർ 75 കിലോ. ശരി പെരുന്നാളിൻ്റെ അന്ന് പിറ്റേന്ന് തൂക്കി നോക്കുമ്പോൾ മൊയ്ലിയാർ 95 കിലോ. ഇതാണ് ഈ ഒരുക്കത്തിൻ്റെ ലാഭം. അതുകൊണ്ട് റമദാനിലൂടെ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റില്ല. റമദാനിലൂടെ രോഗം പിടിച്ചിട്ട് ICUയിലേക്ക് പോകേണ്ടി വരും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. കൊളസ്ട്രോളൊക്കെ കൂടിയിട്ട് അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, നമുക്ക് ആഫിയത്ത് നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ. അപ്പൊ റമദാനിന് വേണ്ടിയിട്ടുള്ള ഒരുക്കം കൃത്യമായി നടക്കണം ശഅബാനിൽ. ആ ഒരുക്കത്തിന് വേണ്ടി പ്രിയപ്പെട്ടവരെ, ശഅബാനിൽ കൃത്യമായി നടക്കുമ്പോൾ അള്ളാഹുവിൻ്റെ വിജയം ഉണ്ടാകും, വിജയം ഉണ്ടാകും. അപ്പൊ ഖുർആൻ ധാരാളമായിട്ട് ഓതുക. നമുക്കറിയാവുന്ന സൂറത്ത് ഓതിയാൽ മതിയല്ലോ.
അല്ലേ? ഖുർആന്റെ 6000 ചില്ലറ ആയത്തുകളിൽ, ഖുർആന്റെ പരിശുദ്ധമായ ആയാത്തുകളിൽ ഏറ്റവും മഹത്വമുള്ള ആയത്തേതാ? സയ്യിദു ആയിൽ ഖുർആൻ, ഖുർആനിന്റെ ആയാത്തുകളുടെ ലീഡർ എന്ന മനുഷ്യലോകത്തിന്റെ ലീഡറായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പരിശുദ്ധമായ ആയത്തേതാ?
ഏതായത് എന്ന് പറയാം. എന്നെ സപ്പോർട്ട് ചെയ്യ്, നിങ്ങൾ പിണങ്ങിയിട്ടില്ല എന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയാണ്. ഖുർആനിന്റെ 6000 ചിലർ ആയത്തുകളിൽ ലീഡർഷിപ്പ് ഏതായത്തിനാ? സൂറത്തുൽ ഫാത്തിഹയുണ്ട്. അത് ഉമ്മുൽ ഖുർആനാ, ഖുർആന്റെ ഉമ്മയാണ്. ആ ഫാത്തിഹ വിശദീകരിക്കാനാണ് സൂറത്തുൽ ബഖറ മുതൽ നാസ് വരെ അള്ളാഹു ആയത്തിറക്കിയത്. എന്തിനു വേണ്ടിയാ? ഫാത്തിഹ വിശദീകരിക്കാൻ. ഫാത്തിഹയിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിശദീകരിക്കാൻ. അപ്പൊ എന്തായിരിക്കും ഫാത്തിഹ? ഉമ്മുൽ ഖുർആനാണ്. ഒറ്റവട്ടം മനസ്സിരുത്തി ഫാത്തിഹ ഓതിയാൽ അതിന് പകരം സ്വർഗം കൊടുക്കുമെന്ന് അള്ളാഹു തൗറാത്തിൽ പോലും വഹയറിയിച്ചു. തൗറാത്തിൽ എന്തില്ല? ഫാത്തിഹ ഇല്ല. തൗറാത്തുകാർക്ക് അത്ഭുതമായി, പടച്ചോനെ, ഞങ്ങളുടെ കിതാബിലില്ലാത്തൊരു സൂറത്തോതിയാൽ സ്വർഗോ? ഉമർ റളിയല്ലാഹുവിൻ്റെ മുന്നിൽ അന്വേഷിച്ചു വന്നു കൈസർ രാജാവ്, ഇങ്ങനെയൊരു സൂറത്തുണ്ടോ? ചില പ്രത്യേകതകൾ പറഞ്ഞു, അങ്ങനെ ഉണ്ടോന്ന്. സഹാബികൾ പറഞ്ഞു ഉണ്ട് എന്ന്. ഏതാ? സൂറത്തുൽ ഫാത്തിഹ. അപ്പം തന്നെ കൈസർ രാജാവ് മുസ്ലിമായി എന്ന കിതാബിൽ കാണാം, തഫ്സീറിന്റെ കിതാബിലുണ്ട്. അപ്പൊ അത്ര പവറുള്ള സൂറത്തുൽ ഫാത്തിഹ ഇവിടെ ഇരിക്കുക.
രണ്ട് വിഭാഗം ആളുകളാണ് റമദാനിൽ ഉണ്ടാകുന്നത്. ഒരു വിഭാഗം ആളുകൾ റമദാനിലൂടെ സ്വർഗത്തിലേക്ക് ചെന്നെത്തുകയാണ്. മറുവിഭാഗം ആളുകൾ റമദാനിലൂടെ നരകത്തിൽ പോയി ഭവിക്കുന്നതാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ റമദാനിലൂടെ സ്വർഗത്തിലേക്ക് പോകുന്നവരുണ്ട്, റമദാനിലൂടെ നരകത്തിൽ പോയി വീഴുന്നവരുമുണ്ട്. അതുകൊണ്ടാണ് റമദാനിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ, ആദ്യത്തെ 10-ൽ മാത്രമല്ല, റമദാനിന്റെ തുടക്കം മുതൽ റമദാനിന്റെ ഒടുക്കം വരെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ പ്രഗത്ഭമായ ദുആ എന്താണെന്നറിയോ? എന്താ ദുആ? എന്താണ് ദുആ? അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹ്റ ശരീഫൽ അളീമൽ മുബാറക ശാഹിദൻ ലനാ ലാ ശാഹിദൻ അലൈനാ واجعله حجة لنا لا حجة علينا. اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا. അല്ലാഹുവേ, പരിശുദ്ധമായ റമദാൻ മാസത്തിനെ ഞങ്ങൾക്കനുകൂലമായി സാക്ഷി പറയിപ്പിക്കണമേ തമ്പുരാനെ. Ramalan കൊണ്ട് സ്വർഗത്തിൽ പോകുന്ന ആളുകളിൽ ഞങ്ങളെ പെടുത്തേണമേ അല്ലാ. റമദാനിലൂടെ വിജയിക്കുന്ന ആളുകളിൽ ഞങ്ങളെ കൂടെ ചേർക്കണേ റബ്ബേ. ലാ ശാഹിദൻ അലൈനാ റമളാനിലൂടെ നരകത്തിൽ പോകുന്നവരിൽ, റമളാനിലൂടെ പരാജയപ്പെട്ടു പോകുന്നവരിൽ Ramalan നാളെ പാരത്രിക ലോകത്ത് ഞങ്ങളെ നോക്കിയിട്ട് റബ്ബേ അവരെ നരകത്തിലേക്ക് പറഞ്ഞു വിടണേ അല്ലാ എന്ന് പറയേണ്ട ഗതികേട് വരുത്തല്ലേ അല്ലാ എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു. ആ ദുആ പുണ്യനബിയുടെ റമളാനിന്റെ പതിവായിരുന്നു എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. അപ്പൊ പരിശുദ്ധമായ റമളാനിലൂടെ, പരിശുദ്ധമായ പുണ്യമായ ആ ദിനരാത്രങ്ങളിലൂടെ പോകേണ്ടത് പരിശുദ്ധമായ സ്വർഗത്തിലേക്കാകുന്നു.
സ്വർഗത്തിലേക്ക് പോകാൻ റമളാനുകൊണ്ട് ഒരു വിഭാഗം ആളുകൾക്ക് എന്തേ പറ്റാതെ പോയത്? എൻ്റെ പ്രിയമുള്ളവരെ, അവിടെയാണ് കണ്ണും കാതും കൽബും കൊടുത്ത് നമ്മൾ കേൾക്കേണ്ടത്. എന്തുകൊണ്ടാണ് Ramalan വന്നിട്ടവർക്ക് നരകത്തിൽ പോകേണ്ടി വന്നത്? അവരുടെ മുന്നിൽ നോമ്പ് വരാത്തത് കൊണ്ടാണോ?
അവരുടെ മുന്നിൽ ബറാഅത്ത് വരാത്തത് കൊണ്ടാണോ? അവരുടെ മുന്നിൽ പരിശുദ്ധമായ ലൈലത്തുൽ ഖദർ വരാത്തത് കൊണ്ടാണോ? അവരുടെ മുന്നിൽ പരിശുദ്ധമായ നോമ്പ് തുറയും നോമ്പ് തുറപ്പിക്കലും വരാത്തത് കൊണ്ടാണോ? അല്ല.
പിന്നെ എന്തേ അവർക്ക് നരകത്തിൽ പോകേണ്ടി വന്നത്? റമളാനിൽ വേണ്ടതുപോലെ പെർഫോം ചെയ്യാൻ അവർക്ക് സാധിച്ചില്ല.
റമളാനിനെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താൻ അല്ലാ അവർക്ക് സാധിച്ചില്ല എന്ന ഒറ്റ കാരണം കൊണ്ടാണ്.
എന്തേ റമളാനുകൊണ്ടവർക്ക് വിജയം പ്രാപിക്കാൻ കഴിയാതെ പോയത്? ഈ ലോക ജീവിതത്തിൽ ഒരാൾക്ക് സ്വർഗം പ്രാപിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ 3 സർട്ടിഫിക്കറ്റുകൾ നിർബന്ധമാണ്. സ്വർഗത്തിലേക്ക് ഒരാൾക്ക് പോകണമെങ്കിൽ നിർബന്ധമായും അവർ ഈ ലോകത്ത് ഒരുക്കി വെക്കേണ്ടത് 3 സർട്ടിഫിക്കറ്റാണ്. നിസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തും ദാനധർമ്മങ്ങളും ഇൽമും വഅളും പരിപാടികളൊക്കെ മറ്റൊരു ഭാഗം, അതൊക്കെ വേണമല്ലോ. അതിൻ്റെ പുറമെ ഒരു വിശ്വാസിക്ക് സ്വർഗം പുൽകാൻ അതിൻ്റെ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ കേവലം ഫോട്ടോസ്റ്റാറ്റ് കോപ്പി പറ്റില്ല, പിന്നെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. മറ്റുള്ളതിൻ്റെയൊക്കെ ഫോട്ടോസ്റ്റാറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക, പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വേണം, എന്നാലേ സ്വർഗത്തിലേക്ക് പ്രവേശനമുള്ളൂ എന്ന് സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്ന നേതാവ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മളോടൊക്കെയായി പറയാൻ. ഒരു ദിവസം രസകരമായൊരു സംഭവം, സ്വഹാബത്തിന് ജിജ്ഞാസയുണ്ടാകുന്നൊരു സംഭവം നടന്നു മദീന പള്ളിയിൽ. എന്താ നടന്നത്? കൗതുകമുള്ള സംഭവമാണ്. സ്വഹാബത്ത് അന്നേ വരെ കേട്ടു പരിചയമില്ലാത്തൊരു സംഭവം. എന്തുണ്ടായത്? ഹദീസിൽ കാണാം, ഒരുപാട് മുഹദ്ദിസുകൾ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താ ഹദീസ്?
അന്നൻ നബിയ സ്വല്ലല്ലാഹു വസല്ലം സഈദൽ മിംബറ, മദീന പള്ളിയിലെ പരിശുദ്ധമായ മിമ്പറിൽ പരിശുദ്ധ റസൂലങ്ങ് കയറിപ്പോകുകയാണ് ഖുത്ബ ഓതാൻ വേണ്ടിയിട്ട്. പരിശുദ്ധമായ മിമ്പറിലേക്ക് കാലെടുത്ത് വെച്ച് പതുക്കെ പതുക്കെ അങ്ങ് കയറിപ്പോകുമ്പോ ഒരിക്കലും പതിവില്ലാത്ത തരത്തിൽ ഫഖാല, പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവിടുന്ന് ഉറക്കെ പറഞ്ഞു, ആമീൻ ആമീൻ ആമീൻ. മൂന്ന് വട്ടം ആമീൻ പറഞ്ഞു പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് മദീന പള്ളിയിലെ മിമ്പറിൽ നിന്ന് ഖുത്ബ ഓതിയിട്ട് ഇറങ്ങി വന്നപ്പോ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ചോദിക്കുന്നു, ഖീല യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, എന്തേ പതിവില്ലാത്ത ആമീൻ പറച്ചിലിൻ്റെ കാരണം? എന്തേ പതിവില്ലാതെ അവിടുന്ന് ആമീൻ പറയുന്നത് കേട്ടത്? സാധാരണ ഖുത്ബ ഓതാൻ കേറുമ്പോ ഒന്നും മിണ്ടാതെയാണ് പോകാറുള്ളത് നബിയേ, ആമീൻ പറയാറില്ലല്ലോ, ഇങ്ങനെ ഒരു ആമീൻ പറഞ്ഞ് കേറുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ, എന്തേ കാരണമെന്ന് ചോദിച്ചപ്പോ ലോകത്തിന്റെ ഗുരുനാഥനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന ജിബ്രീല അതാനി, ഞാൻ പരിശുദ്ധമായ മിമ്പറിലേക്ക് കാലെടുത്തു വച്ചപ്പോ, മിമ്പറിലേക്ക് കയറി തുടങ്ങിയപ്പോ വാനലോകത്തിന്റെ രാജകുമാരൻ, ആകാശലോകത്തിന്റെ രാജകുമാരൻ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പാറി പറന്നു വന്നു എൻ്റെ മുന്നിൽ. എൻ്റെ മുന്നിൽ വന്നുകൊണ്ട് ഒരൊറ്റ ദുആയാണ്, റബ്ബേ അല്ലാഹുവേ, മൻ അദ്റക ശഹ്റ റമളാൻ ഫലം യുഗ്ഫർ ലഹു ഫദഖലൻ നാറ ഫഅബ്അദഹുല്ലാഹ്. ജിബ്രീൽ അലൈഹിസ്സലാം ഒരൊറ്റ ദുആയാണ് എൻ്റെ മുന്നിൽ. എന്തേ ദുആയുടെ സബ്ജക്റ്റ് എന്താ? എന്തേ പറയുന്നത്? മൻ അദ്റക റമളാൻ, ഒരു വിശ്വാസി വിശ്വാസിനിക്ക് അല്ലാഹു റമളാൻ കൊടുത്തപ്പോ, പരിശുദ്ധമായ പുണ്യ റമളാൻ സമ്മാനമായി കൊടുത്തപ്പോ, റമളാനിലേക്ക് കടന്നു വരാൻ അല്ലാഹു ആയുസ് കൊടുത്തപ്പോ, ഫലം യുഗ്ഫർ ലഹു, അവരുടെ തെറ്റുകൾ വേണ്ടതുപോലെ പൊറുക്കാനുള്ള വഴി ആ മനുഷ്യൻ സ്വീകരിച്ചില്ല. അള്ളാഹു എല്ലാവർക്കും കൊടുക്കുന്നത് പോലെ Ramalan കൊടുത്തു, ആ ഉപ്പാക്കും ഉമ്മാക്കും സഹോദരനും സഹോദരിക്കും. പക്ഷെ എന്തേ ഉണ്ടായത്? ഈ വിഭാഗത്തിന് സംഭവിച്ചത് ഫലം യുഫല്ലഹു, അവരുടെ പാപങ്ങളൊന്നും തന്നെ പൊറുക്കപ്പെട്ടില്ല. പെരുന്നാൾ കടന്നു പോയെന്നല്ലാതെ, എല്ലാ ആഘോഷവും എല്ലാ ആനന്ദവും കഴിഞ്ഞു പോയെന്നല്ലാതെ എൻ്റെ പ്രിയമുള്ളവരെ, ഒരു പാപവും അള്ളാഹു പൊറുത്തു കൊടുത്തില്ല. Ramalan വന്നിട്ട് പാപം പൊറുക്കാതെ പോയ ആളുകൾ എന്തേ അവരുടെ റിസൾട്ട് എന്നറിയോ? ഫദഖലന്നാറാ, അവർ നരകത്തിൽ പ്രവേശിച്ചു. അവർ നരകത്തിന്റെ അവകാശികളാകട്ടെ എന്ന് സയ്യിദിനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്യുമ്പോ പുണ്യനബിയുടെ മുന്നിൽ ദുആ ചെയ്യുകയാണ്, അവർ നരകത്തിൽ പോകട്ടെ. ഫഅബ്അദഹുല്ലാഹ്, അവർ നരകത്തിൽ അല്ലാഹുവിൽ നിന്ന് വിദൂരമായി പോകട്ടെ, അവർ സ്വർഗത്തിൽ നിന്ന് അകന്നു പോകട്ടെ എന്ന് സയ്യിദനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പതിവില്ലാത്ത ദുആ കേട്ടപ്പോ, സയ്യിദനാ ജിബ്രീലിന്റെ പ്രാർത്ഥന കേട്ടപ്പോ പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്ഭുതപ്പെട്ടു നിന്നുപോയി. പടച്ചോനെ, ഇതെന്തൊരു ദുആയാണ്! ജിബ്രീൽ പറഞ്ഞു കൊടുത്തു, നബിയേ, അല്ലാഹുവിന്റെ റസൂലേ, ഖുൽ ആമീൻ, ആമീൻ എന്ന് പറയൂ നബിയേ, ആമീൻ പറയും നബിയേ, ഞാൻ ദുആ ചെയ്തതിന് ആമീൻ പറയണം നബിയേ. അപ്പോ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു ആമീൻ. Ramalan വന്നിട്ട് രക്ഷപ്പെടാൻ അവസരം നോക്കാത്തവൻ, Ramalan വന്നിട്ട് നന്മകളിൽ പെർഫോം ചെയ്യാത്തവൻ, ചെയ്യാത്തവൾ യഥാർത്ഥത്തിൽ നരകാവകാശിയാണ്. അവർ അള്ളാഹുവിൽ നിന്ന് വിദൂരമായി പോകുന്നവരാണ് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത് അവിടുന്ന് ആമീൻ പറയാനുള്ള കാരണം ചോദിച്ചപ്പോ ലോകത്തിന്റെ ഗുരുനാഥൻ പറയുന്ന മറുപടി എന്താ? രണ്ടാമത് ജിബ്രീൽ ദുആ ചെയ്തു, മൻ അദ്റക അബവൈ ഔ വഹദിഹിമാ. ഒരാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളെ പൊന്നുപ്പാനെ പൊന്നുമ്മാനെ കൊടുത്തു, മാതാപിതാക്കളെ കൊടുത്തു ഒരാൾക്ക്, ഔ വഹദിഹിമാ, അല്ലെങ്കിൽ രണ്ടിൽ ഒരാളെ കൊടുത്തു അല്ലാഹു, അല്ലെങ്കിൽ ഉമ്മ അല്ലെങ്കിൽ ഉപ്പ. എന്നിട്ടോ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഫലം യബുറഹുമാ, രണ്ടുപേരെയും വേണ്ടതുപോലെ സേവിച്ചില്ല, രണ്ടുപേരെയും വേണ്ടതുപോലെ പരിഗണിച്ചില്ല, രണ്ടുപേർക്കും വേണ്ടതുപോലെ ഗുണം ചെയ്തില്ല, മാതാപിതാക്കളെ അനുസരിച്ചില്ല, മാതാപിതാക്കളോട് ദേഷ്യപ്പെടുന്ന മക്കളായി, മകനായി മകളായി മാറിപ്പോയവരാണവർ. അതുകൊണ്ട് ഫദഖലൻ നാറാ, അള്ളാഹു അത്തരക്കാർക്ക് നരകം കൊടുക്കട്ടെ, അവർ നരകാവകാശികളാണെന്ന് സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, എന്നിട്ട് പറഞ്ഞു ഫബഅദഹുല്ലാഹ്, അള്ളാഹു അത്തരക്കാരെ അള്ളാഹുവിൽ നിന്നവൻ്റെ റഹ്മത്തിൽ നിന്ന് വിദൂരമാക്കി കളയട്ടെ. മാതാപിതാക്കളുടെ പൊരുത്തം വാങ്ങാതെ, മാതാപിതാക്കളെ അനുസരിക്കാതെ, മാതാപിതാക്കളുടെ സ്നേഹം വാങ്ങാതെ അവരോട് ദേഷ്യപ്പെട്ട് ജീവിക്കുന്ന മക്കളില്ലേ, ഈ ലോകത്ത് പരിശുദ്ധ സ്വർഗത്തിൽ പോകാനുള്ള രണ്ടാമത്തെ സർട്ടിഫിക്കറ്റ് പരാജയപ്പെടുത്തിയവരാണവർ. ഒരിക്കലും അവർക്ക് സ്വർഗപ്രവേശനം സാധിക്കുകയില്ല, സ്വർഗത്തിൽ പോകാൻ പറ്റുകയില്ലെന്ന് മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു കാരണവശാലും അവരുടെ നോമ്പും നിസ്കാരവും തറാവീഹും ഒരു നന്മയും അള്ളാഹു തമ്പുരാൻ സ്വീകരിക്കൂല എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയമുള്ളവരെ നമ്മളോടൊക്കെയായി പറഞ്ഞു തരുന്നുണ്ട്.